എന്താ വെള്ളം അങ്ങോട്ട് കേറി നിന്നോ. ഈ കേറിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കാലുമ്പോ വെള്ളം ഉറപ്പാ. ആദ്യത്തെ വെള്ളമാണ് കേട്ടാ, ചെളി വെള്ളമാണ്. ഇവിടെ വെള്ളം വരുന്ന കാഴ്ചയാണിത്. അതൊക്കെ, പക്ഷെ എന്നാലും ഇത്ര വെള്ളം വരാനൊക്കെ മഴ ഇതാ ഇവിടെ മഴ ഇതുണ്ടാവും അല്ലേ? ഞാൻ ആദ്യമായിട്ട് എങ്ങനെ ഒരു കാഴ്ച കണ്ടു. നിങ്ങളെ കണ്ടിണ്ടാ? വെള്ളം വരട്ടെ, വെള്ളം വരട്ടെ. കണ്ടാ, അവിടെ ഒന്നും വെള്ളമില്ല. വെള്ളമില്ലാത്ത പ്രദേശത്തോടാ, വെള്ളം വറ്റി പോയതാ വേനലായപ്പോഴേ. നമുക്കപ്പുറം പോയി നോക്കാം കേട്ടോ. ആ തോടാണ് ഈ കാണുന്നത്. അള്ളാ. കണ്ടാ, വരണ്ട് കിടക്കുന്ന തോട്, അവിടേക്ക് വെള്ളം വരിക. പാലത്തിന്റെ അടിയിലാ ഞാനുള്ളത്. നമ്മളെ പാലം. എന്റെ ബാക്കിൽ നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം വെള്ളം വരുന്നത്. അതോ വരുന്ന അങ്ങ് ദൂരേതായിരുന്നു. ഇവിടെ പോയി എത്തും. ചെളി വെള്ളം വരുന്നത് കേട്ടോ, ഫ്രഷ് വെള്ളം ഒന്നല്ല. കാരണം പിന്നെ മഴ ആകെ 2-3 ദിവസം മാത്രമേ പെയ്തിട്ടുള്ളൂ. അപ്പോഴേക്ക് വെള്ളം. നേരത്തെ ജ്യേഷ്ഠനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടെ വെള്ളം തോട്ടിൽ വെള്ളം വന്നു തുടങ്ങിയാണ്. അപ്പോൾ അവിടെ ഏതൊക്കെയോ തൂവക്കാടിൽ ഏതൊക്കെയോ തോട്ടിലൊക്കെ വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാണ്. പക്ഷെ ഇത് പ്രതീക്ഷിക്കാതെ വന്നു തുടങ്ങി. കണ്ടാ അങ്ങ് ദൂരെ അവിടെ എന്റെ ബാക്കിൽ കാണുന്നില്ലേ? ഇവിടേക്ക് എത്തിയില്ല, കുറേശ്ശെ വരുന്നുള്ളൂ വെള്ളം. എന്താ വെള്ളം ചാടുന്ന കുറച്ച് ഉണ്ടോന്നറിയില്ല. എന്താ വെള്ളം അങ്ങോട്ട് കേറി നിന്നോ. ഈ കേറിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കാലുമ്പോ വെള്ളം ഉറപ്പാ.
ആദ്യത്തെ വെള്ളമാണ് കേട്ടോ, ചെളിവെള്ളമാണ്. ഇവിടെ നമ്മളെ മറ്റേ ഹരിത കർമ്മസേനല്ല, ഹരിത കർമ്മസേന തന്നെ കവറും പേപ്പറും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചതിന്റെയും വെണ്ണീറും പിന്നെ വീടുകളിൽ നിന്ന് വന്നിട്ടുള്ള കച്ചറയും കരിയും അങ്ങനെ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ വെള്ളം അതാണ് പോണത്. കരി കണ്ടാ, കറുപ്പ് കളറാണ്. എനിക്ക് ഇത്രയും ആങ്സൈറ്റി ഇത്രയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ ഒരു വയസ്സ് മുതൽ ഈ ഇരുട്ടോട് തോടിന്റെ അടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ കൂടിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്ന കാഴ്ച കാണുന്നത്. ഇവിടെ കയറിക്കാ, അവ നനയൂല, എന്തായാലും നനയും കാല്. കണ്ടില്ല, അവിടെ വരണ്ട എടുക്കണത്. എന്ത് കണ്ടില്ല, ചുറ്റി വെള്ളം ഇങ്ങനെ പോണേ. ആ ഭാഗത്ത് കണ്ടോ, ഉണങ്ങി കിടക്കാ, ഒരു തുള്ളി വെള്ളമില്ല. ആ നാട്ടിൽ ഇതേപോലൊക്കെ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ പിക്ചർ അടക്കം ഒന്ന് കമന്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും, കാണാലോ. വെള്ളം കൂടി വരികയാണ്. ഹലോ, ഈ വെള്ളത്തിൽ കാല് നനക്കാൻ ധൈര്യമല്ല കേട്ടോ, ചെളി വെള്ളം ആയതുകൊണ്ട്. എന്തൊക്കെ വെള്ളമാണ്, ഇവിടുന്നൊക്കെ എന്തൊക്കെ ആയിട്ട് ഇറങ്ങി വരും നമുക്കറിയില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അടിപൊളിയാവും. ഞാൻ ഇതുവരെ കരുതിയത് ഈ 2-3 ദിവസം പെയ്ത മഴയ്ക്ക് വേനൽ മഴയായിരുന്നു, വർഷക്കാലമായിട്ടില്ല എന്നാ. പക്ഷെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വർഷക്കാലം ആരംഭിക്കുകയാണെന്നാണ് ഈ വെള്ളം കണ്ടിട്ട് തോന്നുന്നത്. ഇതാണ് ഞങ്ങളെ ഈസ്റ്റോട് തോട്. നേരത്തെ വേനൽക്കാലത്ത് വരണ്ടുണങ്ങും, മഴക്കാലത്ത് നിറഞ്ഞു കവിയും ചെയ്യും. ഇനി നിറഞ്ഞു കവിയും വെള്ളം തോട്.
ഇതിപ്പോൾ ഇത്ര ആക്രാന്തത്തിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ മഴ പകൽ പെയ്യും, രാത്രിയിൽ ആണ് തോട്ടിൽ വെള്ളം കയറുക. ഈ തോട്ടിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്നതൊന്നും ഞങ്ങൾ കാണലില്ല. രാവിലെ നീറ്റ് നോക്കുന്ന സമയത്ത് തോട്ടിൽ വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ ഹടാ എടേ തോട്ടിൽ വെള്ളമായിട്ടാന്ന് പറഞ്ഞിട്ടുള്ള ഒരാഘോഷം ഉണ്ടാവും. അത് ഇന്ന് നമ്മളിങ്ങനെ നേരിൽ വെള്ളം ഒഴുകി വരുന്നത് ഇങ്ങനെ കാണുകയാണേ. അപ്പോൾ അതിന്റെ ആ ഒരു സന്തോഷം, നമ്മൾ നേരെ ഇതിന് മുന്നേ തീരെ കാണാത്തൊരു കാഴ്ച, അത് വലിയ കൗതുകമുള്ളൊരു കാഴ്ച തന്നെയാണ്. കാരണം അവിടെ നിന്ന് ദൂരെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി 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 വരികയാണ്.
ആൾക്കാരൊക്കെ തോട്ടിൽ വെള്ളം എന്ന് പറയുന്നത് വെള്ളം ഒഴുകി വരുന്നത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കണ്ടപ്പോ അവിടെ എത്താനായി. ഒഴുകി ഒഴുകി പോവാണ് വെള്ളം, കണ്ടില്ലേ? അവിടുന്ന് വല്ലാത്തൊരു കാഴ്ച. ഇനിയിപ്പോ എനിക്ക് കയറണമെങ്കിൽ ഈ വെള്ളത്തിൽ കൂടി നടന്ന് നടന്ന് പോണം. കണ്ടോ? ഇതാണ് നമ്മളെ റോഡ് കാഴ്ച, പാലത്തിന്റെ മേലെ നിന്നുള്ള കാഴ്ച. നമ്മൾ അങ്ങോട്ട് എത്തിയില്ല.
ചിക്കൻ എടുക്കാതെ വെള്ളം കണ്ട ആക്രാന്തത്തില് പോന്നതാണ്. അല്ല, നമ്മളെ തോട്ടത്തിൽ വെള്ളം കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് ആ റോഡിൽ നിൽക്കുന്നത്. കുറച്ചിങ്ങോട്ട് ഒരു കുന്ന് പോലെ ഇവിടെ കിടക്കുന്ന കുറച്ച് വെള്ളം കാണാം, അതും നിറയും. ആ ആയിക്കോട്ടെ. പിന്നെ കണ്ടില്ല, ഇതാണ് തുടക്കത്തില്. ആ വെള്ളം ഇപ്പൊ നല്ലോണം കൂടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൂടി കൂടി വരികയാണ് വെള്ളം.